ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോഴ് ഞാൻ കുറേ നാളായി കേട്ടോ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. കുറേ നാളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2-3 ആഴ്ചയെങ്കിലും ആയിട്ടുണ്ട് ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. വേറൊന്നുമല്ല, എനിക്കൊരു ചെറിയ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ ഓപ്പറേഷനെ പറ്റി ഒരുപാട് നല്ല എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്ത് പറ്റിയതാ എന്ത് പറ്റിയതാന്ന് കുറേ പേര് ചോദിച്ചു. കുറേ പേർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ എന്താണ് ഫേസ്ബുക്ക് വഴിയായാലും എൻ്റെ ഇൻസ്റ്റ അക്കൗണ്ട് വഴിയായാലും മെസ്സഞ്ചറും അങ്ങനെ കുറേ സ്ഥലങ്ങളിലൂടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അപ്പം നമ്മളോട് എല്ലാവരും ചോദിക്കുന്നതിന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മറുപടി പറയാൻ ആ ഒരു അവസരത്തിൽ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ഓക്കെ ആയത് കേട്ടോ. അന്നേരം ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം ഇരിക്കുമ്പം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഇരിക്കുന്ന സ്ഥലത്തുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു. അപ്പം നമ്മൾ ഓപ്പണായിട്ട് കാര്യം പറയാലോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി, എന്തിൻ്റെ ഓപ്പറേഷൻ ആയിരുന്നു, എന്താണ് കാര്യം എന്നൊക്കെ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കുള്ള ഒരു മറുപടി ആയിട്ടാണ്, അല്ലെ അവർക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. പിന്നെ നമുക്ക് നല്ല നല്ല ലോങ് വീഡിയോസ് ഒക്കെ ചെയ്യാം. ഞാനൊന്ന് ആവതായി വരട്ടെ. എന്നിരുന്നാലും ഷോർട്സ് വീഡിയോസ് ഒക്കെ നമ്മൾ മുടങ്ങാതെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അധികം വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് വരാം. എനിക്കിപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയോളം ആവാറായി വരുന്നു. കഴിഞ്ഞ മാസം ഒരു 22-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു എൻ്റെ ഓപ്പറേഷൻ കേട്ടോ. അപ്പം എനിക്ക് ഓപ്പറേഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പണായിട്ട് പറയാമല്ലോ, ബാക്കിലാണ്. ബാക്കിലെന്ന് പറയുമ്പോൾ കുറേ പേര് ചോദിച്ചു നടുവിനാണോ നടുവിനാണെന്നാണ് ഈ ബാക്കിലെന്ന് പറയുമ്പോൾ കുറേ പേര് ചോദിക്കുന്നത്. അതങ്ങ് ക്ലിയർ ചെയ്യാം. നടുവിനല്ല, നമുക്ക് എൻ്റെ ഇടത്തെ ചന്തിക്കാണ് കേട്ടോ. അപ്പോൾ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ള കാര്യം നമ്മൾ ഉള്ളതുപോലെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ ഞാൻ ബാക്ക് ബാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ബാക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ ഇടുപ്പും നടുവും ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനല്ല, എൻ്റെ ഇടത്തെ ചന്തിക്കാണ് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു സിറ്റുവേഷൻ വരാം. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ഏകദേശം ഒരു വർഷമായിട്ട് നമ്മുടെ ഈ ഇടത്തെ ചന്തിക്ക് നമ്മുടെ ഈ മുഖത്തൊക്കെ മുഖക്കുരു പിമ്പിൾസ് വരത്തില്ലേ, അതുപോലൊരു സാധനം വന്നായിരുന്നു. ഒരു മുഖക്കുരു കണക്കൊരു കുരുപ്പ് വന്നിരുന്നു. അപ്പൊ ആ കുരുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അത് പഴുക്കത്തതുമില്ല, അങ്ങ് ഓവർ വലുതാവത്തതുമില്ല. നമ്മളിപ്പം എന്താ പറയുക, ഒരു പാരസെറ്റാമോളോ ഗുളികയുടെ ഒക്കെ അത്രയും വലിപ്പത്തിലാണ് എനിക്ക് അവിടെ ആ ഒരു കുരുപ്പ് വന്നത്. അപ്പൊ ആ കുരുപ്പ് വന്നാൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കാൻ പരുവത്തിന് ഇങ്ങനെ എന്താ കൂർത്ത് നിൽക്കുമല്ലത്, ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. ആ ഒരു രീതിക്കായിരുന്നു അത് കിടന്നിരുന്നത്. അപ്പൊ ഈ ഒരു വർഷം കൊണ്ട് വരുന്നപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ വെച്ചാൽ ഈ ഒരു വർഷം കൊണ്ട് വന്നിട്ട് ഇപ്പോഴാണോ കൊണ്ട് കാണിക്കാൻ സമയം കിട്ടിയത്. അതുകൊണ്ടല്ല, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടില്ല, പഴുക്കുന്നില്ല. അത് കൂർത്ത് നിന്നാലേ നമുക്കൊന്ന് പൊട്ടിക്കാൻ പറ്റുമെങ്കിലും കൂർത്ത് നിന്നാലേ പൊട്ടിക്കാൻ പറ്റും, ചുമ്മാ പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ പഴുക്കാത്ത സാധനം നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പൊ ഞാനിതങ്ങ് വിടും, ആ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിടും. ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇരിക്കാൻ നേരത്ത് ഉള്ളില്, പുറത്തല്ല, നമ്മൾ ഇരിക്കാൻ നേരത്ത് നമ്മുടെ ഈ ഉള്ളിൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലും എന്താ ഒരു വെപ്രാളോ ഒരു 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 വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ അനുഭവപ്പെട്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ്, ചൊറിച്ചിലും വല്ലാത്തൊരു തരം ഒരു വെപ്രാളം, അത് പറയാൻ പറ്റത്തില്ല, ആ ഒരു ഫീലിംഗ്, ആ ഒരു ഫീലിംഗ് ആയിരുന്നു. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പം ഇതിന്റെ പ്രത്യേകത എന്തോ, ഈ കുരുപ്പിന്റെ പ്രത്യേകത എന്തോന്ന് ചോദിച്ചാല് കണ്ടിന്യൂ അങ്ങ് നിൽക്കുമല്ലേ ഈ സാധനം. ഒരു മാസത്തില് ഒരു 5 ദിവസം വരെ ഈ സാധനം കാണും. എല്ലാ മാസവും, നമുക്കിപ്പോൾ ആപാട് 12 മാസമല്ലേ, ആ 12 മാസം ഈ സാധനം വരും കേട്ടോ. അപ്പൊ എല്ലാ മാസവും മുടങ്ങാതെ വരും ഈ സാധനം നമ്മളെ ചന്തിക്ക് തന്നെ മുടങ്ങാതെ. അതും ഇടത്തെ സൈഡിൽ അതേ സ്ഥലത്ത് തന്നെ, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒന്നും വരത്തില്ല ഈ സാധനം. അപ്പോഴ് ഇതെല്ലാം ഇങ്ങനെ മുടങ്ങാതെ വരും. മുടങ്ങാതെ വരുമ്പോഴും ഞാൻ വിചാരിക്കും എന്തോ പറ്റിയ സംഭവം, എന്തുവാന്ന് അറിയാൻ വയ്യല്ലോ. ഇല്ല, ഇരിക്കുമ്പോഴാണ് നമുക്കില്ല പഴയ കണക്ക് ചൊറിച്ചിലും ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷെ ഒരാഴ്ച കഴിയുമ്പം ഇത് തന്നെ അങ്ങ് മായും. ഇതങ്ങനെ വന്നിട്ട് കൂടി ഇല്ലാത്ത കണക്കങ്ങ് അകത്തേക്ക് വലിയും. അങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ മാസം തന്നെ ഇടുക്കിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കിയിലാണ് കേട്ടോ. അപ്പം ഇടുക്കിയിൽ ഹസ്ബൻഡിൻ്റെ നാട്ടിലോട്ടൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് എനിക്ക് പുറത്തുനിന്നുള്ള ഫുഡൊന്നും അധികം പിടിക്കത്തില്ല. അങ്ങനെ ഞാനൊരു പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് പോയ്സൺ പെട്ടെന്ന് അടിക്കും, പെട്ടെന്ന് ഫുഡ് പോയ്സൺ ആവുന്ന ഒരാളാണ് കേട്ടോ. ശേഷം നമ്മുടെ കൊല്ലത്ത് NS ഹോസ്പിറ്റലിൽ തന്നെ രാത്രി ഞാൻ ഒരുവിധം മാറുമെന്ന് വിചാരിച്ച് നോക്കി, പക്ഷെ മാറിയില്ല. രാത്രി തന്നെ എന്നെ NS എൻ്റെ തറവാടെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറയാറ് കേട്ടോ. എന്താ അസുഖം വന്നാലും അങ്ങോട്ടാണ് ഓടുന്നത്. അതായത് കുഞ്ഞുനാൾ മുതലേ എന്നെ അവിടെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു മരുന്ന് പിടിച്ച് കിടക്കുവാണ് ബോഡിക്ക്. അപ്പോൾ ഓക്കെ, അങ്ങനെ NS കൊണ്ടുപോയി കാഷ്വാലിറ്റിയിലൊക്കെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഭയങ്കര ഇതായിരുന്നു. അതായത് എന്താ പറയുക, ലൂസ് മോഷനും ഛർദിലും വയറുവേദന, ഭയങ്കര വയറുവേദന, ഇത്രയും പ്രശ്നങ്ങളായിട്ടാണ് കാഷ്വാലിറ്റി പോയത്. അപ്പോഴേ ഇത്രയും പ്രശ്നം നടക്കുമ്പോഴേ എൻ്റെ ഈ ഇടത്തെ ചന്തിക്ക് ആ കുരുപ്പ് അവിടെ ഉണ്ട്, ചൊറിച്ചിലുണ്ട്, വെപ്രാളമുണ്ട്, എല്ലാ പ്രശ്നമുണ്ട്. കാര്യം നമ്മൾ ഇടുക്കിയിലേക്ക് ലോങ് ട്രിപ്പ് അല്ലേ പോയേക്കുന്നത്. അപ്പോൾ ഈ ലോങ് ട്രിപ്പ് പോയപ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും നേരെ ഇരുന്നല്ലേ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്നേരം കുറച്ചും കൂടെ ചൊറിച്ചിലും ബുദ്ധിമുട്ടും. അപ്പം എനിക്ക് തോന്നി ആ കാഷ്വാലിറ്റിയിൽ എന്തായാലും നമ്മൾ എന്തായാലും അഡ്മിറ്റ് ആയിട്ട് കാഷ്വാലിറ്റി കിടക്കുക. അപ്പൊ എനിക്ക് എന്തായാലും തോന്നി ഇവിടെ ഈ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ആ ഡോക്ടർ എന്തായാലും ഒന്ന് കാണിക്കുക. അപ്പൊ എൻ്റെ അച്ചായി പറഞ്ഞു, അച്ചായി എന്ന് വിളിക്കുന്ന ഹസ്ബൻഡിനെയാണ് കേട്ടോ. അപ്പൊ എൻ്റെ അച്ചായി പറഞ്ഞ് വേണ്ട ഇപ്പൊ നീ കാണിക്കണ്ട, എല്ലാം കൂടെ കാണിച്ചുള്ള മരുന്ന് മേടിച്ചാലും ശരിയാവത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലമൊക്കെ എന്തിനാ വെറുതെ പൊക്കി കാണിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു.
ലേഡി ഡോക്ടർ അല്ലേ, കുഴപ്പമില്ല, കാണിക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡോക്ടർ എന്തായാലും ഞാൻ കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ അവർക്ക് തൊട്ട് നോക്കാൻ മനസ്സിലാവുമല്ലോ, അവരിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ചോദിച്ചു വേദനയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറയാം ഡോക്ടറെ വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര നാൾ വേദന ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നൊന്നുമില്ലല്ലേ. ഞാൻ പറഞ്ഞു ഡോക്ടർ ഇങ്ങനെ അമുക്കിയപ്പോൾ നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വെച്ചോണ്ടിരിക്കരുത്, സംഭവം ഇച്ചിരി സീരിയസ് ആണ്, പെട്ടെന്ന് തന്നെ ഒരു സർജനെ പോയി കാണണമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അന്നേരം പിന്നെ എൻ്റെ അച്ചായി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ചെറിയ പനി വന്നാൽ പോലും അപ്പോഴേ ഓടിക്കൊണ്ട് കാണിക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ഒരു ഇതാണ്, അത് നമ്മുടെ ഭാഗ്യമാണല്ലേ. ഓക്കെ, അങ്ങനെ എന്തായാലും നമ്മുടെ ഇവിടെ അയത്തിലെ നാസർ ഡോക്ടർ എന്ന് പറഞ്ഞാൽ കൊച്ചൊരു ക്ലിനിക്കുണ്ട്. ഡോക്ടർ നല്ല മിടുക്കൻ ഡോക്ടറാണ് കേട്ടോ. അപ്പം നാസർ ഡോക്ടറെ മോൻ നിതിൻ ഡോക്ടറാണ് ക്ലിനിക്കിൽ ഇരിക്കുന്നത്. അപ്പം നിതിൻ ഡോക്ടറെ കൊണ്ട് ഞാൻ കാണിച്ചപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ സർജനെ കാണിച്ചാൽ മതിയല്ലോ, അപ്പം ചെറിയൊരു സംഭവമല്ലേ ഇത്, ഇതങ്ങ് ചെറുതായിട്ട് കീറി നിതിൻ ഡോക്ടർ അങ്ങ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ. അങ്ങനെ നിതിൻ ഡോക്ടർ കീറട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അയത്തിലോട്ട് നേരെ ഇതൊന്ന് കീറാനായിട്ട് കീറി അങ്ങെടുത്ത് കളഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പോവുക നിതിൻ ഡോക്ടറെ അടുത്ത്. അപ്പൊ നിതിൻ ഡോക്ടറും സെയിം ഇത് പരിശോധിച്ച് പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ കൊച്ചേ, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ഇത് അല്പം ഉള്ളിലേക്കാണ്, പിന്നെ അൾട്രാസൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. ഡോക്ടർ എനിക്ക് വേറൊരു ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു തന്നു, നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള ശങ്കേഴ്സ് ഹോസ്പിറ്റൽ കേട്ടോ. അപ്പൊ ഞാനൊരു വീഡിയോക്കകത്ത് ബെൻസീർ ബെൻസീർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മാറിപ്പോയതാ കേട്ടോ, ശങ്കേഴ്സ് ഹോസ്പിറ്റല്. അപ്പൊ ശങ്കേഴ്സ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മീന അശോകനെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ മീന ഡോക്ടർ നമ്മൾ എടുത്ത് പറയണം, നല്ല ഡോക്ടർ തന്നെയാണ് കേട്ടോ, നല്ല സ്നേഹവും എന്താ പറയാ നല്ലപോലെ നമ്മളോട് ഇടപെടുന്ന ഒരു ഡോക്ടറാണ്. അപ്പം മീന ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒട്ടും വൈകിയില്ല. ഇന്നത്തെ ദിവസം ഞങ്ങളിപ്പം അയത്തിൽ പോയെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ശങ്കേഴ്സിൽ പോയി. മീന ഡോക്ടറെ കണ്ട് മീന ഡോക്ടറെ അടുത്ത് ഞാൻ കാര്യങ്ങളെല്ലാം ഇതുപോലെ പറഞ്ഞു, എനിക്ക് ഒരു വർഷം കൊണ്ട് ഈ ഇടത്തെ സ്ഥലത്ത് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇയാളൊന്നും പറയണ്ട, ഞാനിത് ഇപ്പം തന്നെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ എനിക്ക് നല്ല പെയിനുണ്ട്. ഡോക്ടർ പറഞ്ഞ് ഇത് രാജലക്ഷ്മി നമ്മൾ പുറത്ത് കാണുന്ന കണക്കല്ല, നല്ല ഉള്ളിലോട്ട് നല്ല ആഴത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത്, ഉള്ളിലോട്ടത് വളർന്നു പോയി എന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാൻ അൾട്രാസൗണ്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് 10 സെന്റിമീറ്റർ ആഴത്തിൽ ഇരിപ്പുണ്ട് ഈ സാധനം കേട്ടോ. 10 സെന്റിമീറ്ററോളം ആഴത്തിൽ ഈ ഒരു സംഭവം ഇരിപ്പുണ്ട്. അപ്പം ഒന്ന് ചെല്ലി ഡോക്ടർ പറഞ്ഞു ഇത് ഇപ്പം തന്നെ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ സർജറി ചെയ്തില്ലെങ്കിൽ നമ്മുടെ എല്ലുണ്ടല്ലോ, നമ്മുടെ അവിടുത്തെ ആ എല്ലിനോട് അടുപ്പിച്ചായി പോയ ഇത് വലിയ മേജർ സർജറിയിലൊക്കെ പോകേണ്ട കാര്യമാവും എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ എൻ്റെ അച്ചായി പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് പിറ്റേ എന്നാൽ എപ്പം ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ ദീപാവലിയുടെ അന്നത്തെ ദിവസം രാത്രിയിൽ അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഞാൻ ഹോസ്പിറ്റൽ കേസിന്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ഈ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ദീപാവലിയുടെ അന്നത്തെ ദിവസം രാത്രി തന്നെ ഞങ്ങൾ പോയി ഓപ്പറേഷനുള്ള ബ്ലഡ്, പിന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, യൂറിൻ, അങ്ങനെയുള്ള എല്ലാം എടുത്ത് കൊടുത്തു. കൊടുത്തിട്ട് ദീപാവലി എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു ഓപ്പറേഷൻ കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ എന്നെ ഓപ്പറേഷന് കയറ്റി, ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇറക്കി. അപ്പൊ എന്നെ കൊണ്ട് കാണിച്ചു കേട്ടോ, നമ്മുടെ ഈ ചിക്കൻ്റെ ഒക്കെ കരളുണ്ടല്ലോ, കരള്, ആ അത്രയും കണക്കുള്ള സാധനം. അപ്പൊ സംഭവം കൊഴുപ്പാണ്, വേറെ ഒന്നും അല്ല, ഒരു സിസ്റ്റ് വന്നിട്ട് കൊഴുപ്പ് നമ്മളെ ബോഡിയിൽ അടിഞ്ഞു കൂടത്തില്ലേ, അതുപോലത്തെ സാധനം. പക്ഷേ ഈ സാധനം നമ്മൾ അറിയാതെ അനങ്ങാതെ ഇരുന്ന് ആഴത്തിൽ വളർന്നു പോയി. ഇപ്പോഴും ഞാൻ ഈ സാധനം എന്താ പറയാ അനങ്ങാതെ വെച്ചോണ്ടിരുന്നെങ്കിൽ ഇനിയും വളർന്ന് വലിയ കാര്യത്തിലോട്ട് പോയേനെ. അപ്പൊ ഏകദേശം 8ഓ 9ഓളം സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 8-9 സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അകത്തും സ്റ്റിച്ച് ഉണ്ട്. അകത്തുള്ള സ്റ്റിച്ച് തന്നെ പോകുന്ന സ്റ്റിച്ചാണല്ലോ, പിന്നെ പുറത്തുള്ള സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് 10 ദിവസം ആയപ്പോഴാണ് സ്റ്റിച്ച് എടുത്തത് കേട്ടോ. അപ്പൊ എനിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒറ്റ സൈഡ്, ഇടത്തെ ചന്തിക്കാണല്ലോ പ്രശ്നം. അപ്പൊ വലത്തെ സൈഡ് കൊണ്ട് മാത്രമേ എനിക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ, ഇരിക്കാൻ പറ്റത്തില്ല. ഇരിക്കാനൊന്നും പറ്റത്തില്ല, കാര്യം ഇരിക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ തന്നെ വീഡിയോ ചെയ്ത് നിന്നോണ്ടാണ് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നേരം ഇതാണ് എനിക്ക് പറ്റിയത്. അപ്പം ആ ഒരു സാധനം എടുത്ത് കളഞ്ഞ് ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എന്തായാലും എനിക്ക് ചെറുതായിട്ടൊക്കെ വലിയ ബലം കൊടുക്കാതെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് കുളിക്കും. പിന്നെ വേദനയുടെ കാര്യം ചോദിച്ചാൽ ഇപ്പോഴും വേദനയുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും ആഴത്തിലല്ലേ, ഏകദേശം ഒരു 1.5 മാസം 2 മാസമെങ്കിലും എടുക്കും ഈ മുറിവൊന്ന് ഉണങ്ങി വരാനായിട്ടൊരു 2 മാസമെങ്കിലും എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പുറത്തൊരുവിധം പൊറ്റയൊക്കെ വെച്ച് വന്നിട്ടുണ്ട്, പക്ഷേ ഉള്ളിൽ ഉണങ്ങാൻ ഒരു 2 മാസമെങ്കിലും എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇപ്പൊ വലിയ ജോലികളും ചെയ്തില്ല, അമ്മയാണ് പാവം എല്ലാ ജോലികളും ചെയ്യുന്നത്. പിന്നെന്താണ്, അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ. അപ്പം ഇത് കൂടുതൽ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്കിപ്പം ഒരു 5ഓ 10ഓ പേരൊക്കെ മെസ്സേജ് അയച്ച് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും, അല്ലെ മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു 10 30 10 40 45 പേരൊക്കെ ഒരേ സമയം എനിക്ക് കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. കുറേ പേര് മെസ്സഞ്ചറിൽ കോൾ ചെയ്ത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്, സോറി കേട്ടോ. പിന്നെ കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സംസാരിക്കാൻ വേദന കാരണം പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഈ ഇൻസ്റ്റയിലും മെസ്സഞ്ചറിലും ഫേസ്ബുക്കിലും എല്ലായിടും മെസ്സേജ് അയച്ച എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഉള്ളൊരു മറുപടിയാണിത് കേട്ടോ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, വേറെ ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരാം. എൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറി, അസുഖമൊക്കെ മാറി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെയും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വേദനയൊക്കെ ഒന്ന് മാറി മുറിവൊക്കെ ഒന്ന് മുറിവ് ഉണങ്ങുന്ന അനുസരിച്ച് എനിക്ക് നല്ല എന്താ പറയണ്ട ചൊറിച്ചിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മുറിവ് വലിയുന്നതിൻ്റെ അല്ലേ. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഓപ്പറേഷൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും ഡെയിലി ഞാൻ ഷോർട്സ് വീഡിയോസ് ഇടുന്നത്. ലോങ് വീഡിയോസ് ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് എനിക്ക് ആവുന്നുണ്ടെങ്കിൽ ഇടും കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓപ്പറേഷൻ്റെ വിശേഷങ്ങളും. അപ്പം എല്ലാ കൂട്ടുകാർക്കും മറുപടി തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.